ഞാനിവിടെ അട പൊട്ടിച്ച് നോക്കാൻ പോവാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു അടപ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്.
സ്വന്തമായിട്ട് വേണ്ടി പോവുകയാണ്.
അതായത് വീട്ടിൽ നേരത്തെ തന്നെ വാങ്ങി വെച്ചതായിരുന്നു. അതായത് ഓണത്തിന് വാങ്ങി വെച്ച ഒരു പാക്കറ്റ് അട ഇപ്പോഴും മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആറേഴ് മാസത്തോളം ഇതാ ആയി. അപ്പോൾ ഇനിയും അത് വച്ച് കഴിഞ്ഞാൽ കേടായി പോകും എന്നുള്ളത് കൊണ്ട് വീട്ടിൽ അത്യാവശ്യം ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഞാനിപ്പോൾ തന്നെ അതെടുത്തൊന്ന് പ്രഥമൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ വീഡിയോ ഞാൻ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ആദ്യമായി ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ അട പൊട്ടിച്ച് ചെറു ചൂടുവെള്ളത്തിലിട്ട് അതിനെ നല്ലതായിട്ട് അവിച്ചെടുത്തു. വെള്ളം ചെറുതായിട്ട് ചൂടാക്കി അതിലോട്ട് അട ഇട്ട് അതിനെ നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കേണ്ടതുണ്ട് ആദ്യമായിട്ട്. അപ്പോൾ എന്നിട്ട് അതിനെ വെന്ത് കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് അതിന് ആ അടയെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകി എടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം വാർന്ന് പോകാനായിട്ട് അതിനെ ഒരു അരിപ്പിൽ തട്ടി ഒഴിച്ച് മാറ്റി വയ്ക്കാം ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി അൻപത് ഗ്രാം അടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തത്. അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. മധുരം ഇനി അതിലും കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര ചേർക്കാം. ഞങ്ങൾക്ക് ഇത്രയും മധുരം മതിയായത് കാരണം ഞാൻ അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഉരുക്കി എടുത്തു. പിന്നെ ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ ശർക്കരയിൽ ഒരുപാട് കല്ലും കരടും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അരിച്ചെടുത്ത് കഴിയുമ്പോൾ, അല്ല അരിച്ചെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ പായസം കഴിക്കുമ്പോൾ കല്ല് കടിക്കും. അതുകൊണ്ട് എപ്പോഴായാലും ഉണ്ടാക്കുമ്പോൾ ഈ ശർക്കര ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ശർക്കര നന്നായിട്ട് ഇതാ തിളയ്ക്കാൻ തുടങ്ങി, ശർക്കര പാനി തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് അട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി തോരാൻ വെച്ചിട്ടുള്ള അട നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അട ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. ശർക്കര തിളയ്ക്കുകയാണ്, അതിലോട്ട് പെട്ടെന്നങ്ങ് ചെന്ന് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് തെറിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ആ അടയെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിനെ ശർക്കര പാനിയും അടയും കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരണം. അത് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ കട്ടകളെല്ലാം ഉടഞ്ഞു വരും. ഉടഞ്ഞു വന്ന് ശർക്കരയും അടയും കൂടെ നന്നായിട്ട് അത് ഇതാവണം, ഒന്ന് വരണ്ട് വരണം. അപ്പോൾ വരട്ടുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിലേക്ക് വേണ്ടി വരട്ടാനായിട്ട് തുടങ്ങുമ്പം തന്നെ ഒരു സ്പൂണ് നെയ്യ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് അതിനെ ഒന്ന് ഇളക്കാനായിട്ട് വിട്ടു പോയാലും അത് അടിയിൽ പിടിക്കാതെ കിട്ടും. പിന്നെ ഞാൻ ഒരു കപ്പ് ചവ്വരി വേവിച്ചതാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അത് ചവ്വരി പച്ചയ്ക്ക് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ചില ചവ്വരിക്ക് നല്ല വേവുണ്ട്, പെട്ടെന്ന് വെന്ത് വരില്ല. ചിലത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ചിലതാണെങ്കിൽ നമ്മൾ പായസം നമ്മുടെ പായസം റെഡിയായി കഴിഞ്ഞാലും ചവ്വരി അങ്ങനെ വേവാതെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ചവ്വരി അതിനുശേഷം വേവിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഈ അടയും ഈ ശർക്കര പാനിയും കൂടെ നന്നായിട്ടത് വരണ്ട് വരണം. അതാണ് പായസം നന്നായിട്ട് ടേസ്റ്റ് വരാനായിട്ടുള്ള ഒരു കാരണം. അതാണ് നമ്മൾ ഏതൊരു പായസം തന്നെ വെച്ച് കഴിഞ്ഞാലും അതിങ്ങനെ വരണ്ട് വരുമ്പോഴാണ് ആ പായസത്തിന് ടേസ്റ്റ് കൂടുന്നത്. എത്രത്തോളം അത് നമുക്ക് വരട്ടിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം വരട്ടിയെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ആ പായസത്തിൻ്റെ ടേസ്റ്റ് അതിഗംഭീരമായിരിക്കും. അപ്പോൾ ഞാൻ അട ഇതാ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വരട്ടി ഒരു കട്ടയാക്കി മാറ്റിയതിന് ശേഷമാണ് ഞാൻ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ എന്ന് പറയുമ്പോൾ ഒരു തേങ്ങ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ ഇതിനെടുത്തിട്ടുള്ളത്. അതിനെ മൂന്നായിട്ടാണ് ആ പാല് ഞാൻ തരംതിരിച്ചെടുത്തത്. ആദ്യത്തെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാൽ, അങ്ങനെ മൂന്ന് തരത്തിലുള്ള പാലെടുത്തു. അതിൽ മൂന്നാമത് ഞാൻ പിഴിഞ്ഞെടുത്ത പാലാണ് ആദ്യമായിട്ട് പായസത്തിലോട്ട് ചേർക്കുന്നത്. കാരണം ഈ മൂന്നാം പാല് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് വെള്ളം, കുറച്ച് പാലും ബാക്കി വെള്ളവും കൂടെയാണ് ചേരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരാറാവുമ്പോൾ രണ്ടാം പാല് ഒഴിക്കാം. ഇത് രണ്ടാം പാലാണ് ഞാനിതാ ഇപ്പോൾ ഒഴിക്കുന്നത്. രണ്ടാം പാല് ഒഴിച്ചതിന് ശേഷവും നന്നായിട്ട് അത് ഒന്ന് തിളച്ച് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരേണ്ടതുണ്ട്. അങ്ങനെ കുറുകി വന്നതിന് ശേഷം ആണ് നമ്മൾ ആദ്യമായിട്ട് മാറ്റി വച്ചിരിക്കുന്ന തലപ്പാൽ ഒഴിക്കുന്നത്. അതായത് ആ ഫസ്റ്റിൽ നമ്മൾ മാറ്റി വയ്ക്കുന്ന പാലിൽ വെള്ളം ചേർക്കേണ്ടതില്ല. അത് തേങ്ങ അരച്ച് കഴിയുമ്പോൾ അതിലുള്ള വെള്ളം, അതിലുള്ള ആ പാലിനെ പിഴിഞ്ഞ് മാറ്റി വച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് ബാക്കി രണ്ട് പാലും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യത്തെ ഈ ഫസ്റ്റ് നമ്മൾ മാറ്റി വെച്ച പാല് ആണ് നമ്മൾ മൂന്നാമത് ഒഴിക്കുന്നത്. ഞാനിതാ ഇപ്പോൾ ഒഴിക്കുന്നത് ഫസ്റ്റിൽ മാറ്റി വെച്ച പാലാണ് ഞാനിതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇത് ഇനി തിളയ്ക്കേണ്ട കാര്യമില്ല. ഇത് ഒന്ന് അരികുവാരം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. പിന്നെ ഇത്തിരി വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ തിള കുറച്ചും കൂടെ തിളപ്പിച്ച് തിളപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് പാലും ഒഴിച്ച് കഴിഞ്ഞു. നമ്മുടെ അടപ്രഥമൻ ഒരുവിധം ഒന്ന് പാകമായി വന്നു. ഇനി ഞാൻ അടുത്ത് ചെയ്യുന്നത് ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചത് അതിൻ്റെ പുറത്തൊന്ന് വിതറിക്കൊടുത്തു. പിന്നെ ഒരു ചെറിയ ഒരു കുഞ്ഞ് കപ്പിൽ ഒരു കപ്പ് മിൽക്ക് മെയ്ഡും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിന് വറുത്തിടാനാണ്. അതിന് കുറച്ച് തേങ്ങ, നുറുക്കിയ തേങ്ങയും കുറച്ച് കശുവണ്ടിയും ഒരല്പം മുന്തിരിയും കൂടെ ഞാൻ ഇതിലോട്ട് നെയ്യിൽ ഇട്ട് ചുവക്കെ ഒന്ന് വറുത്ത് പായസത്തിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ കഴിയുമ്പോൾ നമ്മുടെ അടപ്പായസം റെഡിയായി. ഇനി നമുക്കിത് വിളമ്പിയാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഈ പ്രഥമൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലാരും തന്നെ ഇല്ലാത്തത് കാരണം അതിൻ്റെ ചൂടാറാനായിട്ട് ഞാനൊരു വാഴയിലയിട്ട് അതൊന്ന് മൂടി വെച്ചു. രാത്രി ആവുമ്പോഴാണല്ലോ മിക്കവാറും എല്ലാ വീടിലും എല്ലാവരും ഒക്കെ ഉണ്ടാവുന്നത്. എന്നാലും ഞങ്ങളിപ്പം മൂന്ന് പേര് മാത്രമേ വീട്ടിൽ രാത്രി ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ഏതാ അവിടെ ടി വിയൊക്കെ കണ്ട് ന്യൂസൊക്കെ കണ്ട് ഇരിക്കുകയാണ്. ഒരാൾ ചെറുതായിട്ടൊന്ന് പാട്ടൊക്കെ പാ ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് പായസം വിളമ്പാം എന്ന് വിചാരിച്ച് ഞാൻ കപ്പുകളിലോട്ട് പായസം പകരുകയാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ നൽകാനും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.